വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തൊൻപതാം വാക്യമാണ് ഇന്ന് പ്രഭാത കാഹളത്തിൽ നാം ചിന്തിക്കുന്നത്. വായിക്കട്ടെ. അല്ലെങ്കിൽ അടിസ്ഥാനമിട്ട ശേഷം തീർപ്പാൻ വകയില്ല എന്ന് വന്നേക്കാം. പ്രിയമുള്ളവരെ, ഒരു ഗോപുരം പണിയുവാൻ ഇച്ഛിക്കുന്ന ഒരുവൻ ആദ്യം ഇരുന്നത് അത് പൂർത്തീകരിക്കാൻ വകയുണ്ടോ എന്ന് നോക്കുന്നതാണ് ബുദ്ധി. അതിനെക്കുറിച്ചാണ് അതിന് തൊട്ടു മുമ്പുള്ള വാക്യത്തിൽ പറയുന്നത്. നമ്മളുടെയൊക്കെയും ജീവിതത്തിൽ, അത് വിശ്വാസികളായിക്കൊള്ളട്ടെ, പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, ദൈവം നമ്മളോട് കൂടെയുണ്ട്. യഹോവ ഇരേ, ദൈവം കരുതിക്കൊള്ളും, അതിനൊന്നും യാതൊരു സംശയവുമില്ല. എന്നാൽ ബുദ്ധിയുള്ള മനുഷ്യൻ പ്ലാനിംഗ് ഉള്ളവനായിരിക്കും. അത് ശരിയായ രീതിയിൽ അതിനെ പൂർത്തീകരിപ്പാൻ ഒരു പദ്ധതിയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പൂർത്തീകരിപ്പാൻ അവൻ്റെ പക്കൽ വകയുണ്ടോ എന്ന് കണക്ക് കൂട്ടിയതിന് ശേഷം മാത്രമേ ആദ്യത്തെ കാൽച്ചുവട് എടുത്തു വെക്കുകയുള്ളൂ. അല്ലാതെ പദ്ധതിയും പ്ലാനിങ്ങും ഒന്നുമില്ലാതെ എന്തൊരു പ്രവൃത്തിയായാലും അതിലവർ പരാജയപ്പെട്ടു പോകും, അതിന് സംശയമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പുതിയ കാര്യത്തിന്, നല്ല കാര്യത്തിന് നിങ്ങൾ കാലെടുത്ത് വെക്കുമ്പോൾ, വിവാഹ ജീവിതമായിക്കൊള്ളട്ടെ, പുതിയൊരു ജോലി ആയിക്കൊള്ളട്ടെ, ഒരു ഭവനം ചമയ്ക്കുക എന്നുള്ളതായിക്കൊള്ളട്ടെ, ഏത് പദ്ധതി ആയിക്കൊള്ളട്ടെ, അത് പ്രാർത്ഥനയോടെ ആദ്യം ചെയ്യണം. രണ്ടാമതായിട്ട് പ്ലാനിങ്ങോടെ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ മക്കൾക്ക് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തീയ ജീവിതം വിജയമായി തീർക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥനയോടെ പദ്ധതി പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങളും ക്രമീകരിപ്പാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.